Hello guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എനിക്ക് dance കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് dance എങ്ങനെ കളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്താ പറയുക, നല്ല രസം, ഇങ്ങനെ ഈസിയായിട്ട് പഠിക്കാൻ പറ്റുമല്ലോ. അവിടെ ടീച്ചർമാരുണ്ടാവും, നമുക്ക് സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചെടുക്കാം. പക്ഷെ ഇവിടെ ആണെങ്കിൽ UK-യിൽ ഇവിടുത്തെ dance ഒന്നും നമ്മൾ കളിക്കുന്ന പോലെയല്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ നാളെ ഇവിടുത്തെ ക്ലാസ്സിലൊന്നും പോയിട്ട് നമ്മൾ dance ഒന്നും പഠിക്കൂല. അപ്പോൾ ഇവിടെ ഓണത്തിന് ഞങ്ങളിപ്പോൾ ഒരു dance കളിക്കുന്നുണ്ട്. അപ്പോൾ dance പഠിക്കുന്ന വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. പിന്നെ എന്നെ പഠിപ്പിച്ചു തന്നത് ജോസ്നേച്ചിയാണ്. ഞാനും ജോസ്നേച്ചിയും കൂടി ഇങ്ങനെ വേറെ വേറെ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു dance ഉണ്ടാക്കിയെടുത്തു പാട്ടിൻ്റെ കൂടെ. പിന്നെ അത് ഒരു ഞാൻ ഇങ്ങനെ നന്നായിട്ട് കളിക്കുവാണെങ്കിൽ അത് നല്ല ഡാൻസാകും. പക്ഷെ ഞാൻ നന്നായിട്ട് കളിക്കുന്നില്ല, ഞാൻ പഠിക്കുന്നതാണല്ലോ. അപ്പോൾ നല്ല രസമൊന്നുമില്ല കാണാൻ. ഇപ്പോൾ നല്ല രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വെറുതെ രസമുണ്ടാവില്ല എന്നാലൊന്ന് വെറുതെ കമൻറ്റൊക്കെ ചെയ്തേക്ക്. പിന്നെ ഞങ്ങൾ ഇനി തൊട്ട് ഈ വീഡിയോയിൽ ഫസ്റ്റ് ഒരു beauty tips പറഞ്ഞുതരും, പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഒരു എന്താ പറയുക ചോദ്യം ചോദിക്കും നിങ്ങളോട്. അതറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് റീഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഞങ്ങൾ പറയുന്നതായിരിക്കും ആരാ വിൻ ചെയ്തതെന്നൊക്കെ. ഉത്തരം അറിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പോയിട്ട് എല്ലാം പഠിക്കുക. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഈ ടിപ്പും പിന്നെ ചോദ്യം കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സ്കിപ്പ് ചെയ്യരുതെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം കുഞ്ഞിറക്കം പറഞ്ഞോളും.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഷെയറും ബെൽ ബട്ടൺ ഞെക്കണം കേട്ടോ.
ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിനൊക്കെ ഇങ്ങനെ തിളക്കം കിട്ടാനാണ് കേട്ടോ. ഒരു സ്പൂണ് തൈരും ഒരു സ്പൂൺ അരിപ്പൊടിയും എടുത്തിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുഖത്തൊന്ന് തേച്ച് കൊടുക്കുക. നന്നായിട്ട് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ അത് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നിങ്ങളുടെ മുഖത്തിനൊക്കെ നല്ല തിളക്കം വരും.
ഇന്നത്തെ question ഇതാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇപ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.